നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. തിരുവനന്തപുരത്തുള്ള ഒരു ചേച്ചിയുടെ കൃഷ്ണാനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ആ ചേച്ചിയുടെ തന്നെ സൗണ്ടിലാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ആ കൃഷ്ണാനുഭവം കേൾക്കണമേ. ഹരേ കൃഷ്ണ.
എൻ്റെ കണ്ണനാണ് എൻ്റെ എല്ലാം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ തന്ന ഒരാളാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ. എനിക്ക് എൻ്റെ മോൾക്ക് സുഖമില്ലാതായെന്ന് പറഞ്ഞാൽ പറ്റൂല. എൻ്റെ മോള് എന്നിൽ നിന്ന് അകന്നു പോകുമെന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് ചെറിയ ഒരു തിരുനാളമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് ആ തിരുനാളം വലുതാക്കി വലുതാക്കി വീണ്ടും എൻ്റെ മോളെ എൻ്റെ ജീവിതത്തിൽ തിരിച്ചു തന്നതാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ. എൻ്റെ മോൾക്ക് വന്ന അസുഖം അങ്ങനെ ആയിരുന്നു. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മോളുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ എൻ്റെ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഞാൻ മരണം വരെ, എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ ആ നാമജപം ഞാൻ മറക്കൂല. എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ച് തന്നതാണ് ഒരു നാല് വരി നാമജപം. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ തുമിത്വാമുഥാ പിതാ പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധീം വാതാലയവാസ വിഷ്ണു. ഈ നാമജപം നമ്മളെ കൈവിടാതിരുന്നാൽ നമ്മളെ മക്കൾക്കായിരുന്നാലും നമ്മളെ ഭർത്താവിനായിരുന്നാലും ഒരാപത്തും വരാതെ ഉണ്ണിക്കണ്ണൻ നമ്മളെ താങ്ങിക്കൊണ്ട് നടക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് കാട്ടിത്തന്ന എൻ്റെ ഉണ്ണിക്കണ്ണൻ. അതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരനുഭവം, എനിക്ക് ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് വീണ്ടും എനിക്കൊരു പൊന്നി പോലെ പൊങ്ങി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മോളെയും കൊണ്ടുകൂടി എനിക്ക് നിൽക്കാൻ പറ്റില്ലാത്ത കടത്തിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഇനി അത് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ എനിക്ക് 5000-ന് പുറത്തിന് പൈസയ്ക്ക് പോവേണ്ടി വരും. അങ്ങനെ ഞാൻ ഇത് വന്നപ്പോൾ ഞാൻ കണ്ണൻ്റെ പറഞ്ഞ, കണ്ണാ എനിക്കിത് കുറച്ച് തരണേ കണ്ണാ, എൻ്റെ കയ്യിലൊരു പൈസ പോലും ഇല്ല, എൻ്റെ ചേട്ടൻ അത്ര കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനിതും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എനിക്ക് ട്യൂഷനാണ്, ഹോം ട്യൂഷനാണ്. ഞാൻ അതെടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു മോൻ അവൻ കൊണ്ടുവന്ന ഈ ഉണ്ണിക്കണ്ണൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിൽ വെച്ചെന്ന്. പക്ഷെ ഞാൻ അന്നേരത്തെ അത് കണ്ടില്ലായിരുന്നു. അവൻ എന്നിട്ട് കൈ മടക്കിയിട്ട് എൻ്റെ പറഞ്ഞ്, ടീച്ചറെ ടീച്ചർ കൈ തുറന്ന് നോക്ക്. ഞാൻ കൈ തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഉണ്ണിക്കണ്ണൻ എന്നെ ഇരുന്ന് നോക്കുന്നു. അങ്ങനെ എനിക്ക് സങ്കടം വന്ന്, എൻ്റെ മുതുകിലിത് വന്നിട്ട് എൻ്റെ കണ്ണൻ എനിക്കിത് മാറ്റിത്തരാതെ എന്തിനെൻ്റെ അടുത്ത് വന്നെന്ന് ഞാൻ മനസ്സിൽ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോൻ തന്നെ ഈ ലോക്കറ്റ് വെച്ചേരെ. അങ്ങനെ അവനെ ആ ലോക്കറ്റ് ഞാൻ തിരിച്ചേൽപ്പിച്ചിട്ട് ഞാൻ കുനിഞ്ഞ് വീണ്ടും ബുക്കെടുത്തപ്പോൾ എൻ്റെ മുതുകിൽ വന്ന ആ പൊന്നി പൊട്ടി എനിക്കത് കുറച്ച് തന്നു. അപ്പോൾ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നതായിരിക്കും എൻ്റെ കണ്ണൻ എന്നേ എനിക്ക് പറയാൻ പറ്റൂ. എനിക്കുണ്ടായ ദുഃഖങ്ങളിലെല്ലാം എനിക്കാരുമില്ലായിരുന്നു, ഒരു മനുഷ്യരുമില്ലായിരുന്നു, എനിക്ക് ബന്ധുക്കളൊന്നുമില്ല, എനിക്ക് നാട്ടുകാർ മാത്രം. പക്ഷെ ആ നാട്ടുകാർ എന്നോടൊപ്പം നിന്നത് എൻ്റെ ഉണ്ണിക്കണ്ണൻ ഉള്ളത് കൊണ്ടാണ്. ഞാൻ പൈസ ഇല്ലാതെ ഓടിയ സമയത്ത് എനിക്ക് പൈസയായിട്ടും ആളായിട്ടും പല രൂപത്തിലും എൻ്റെ ഉണ്ണിക്കണ്ണൻ എന്നെ ചേർത്ത് പിടിച്ചു. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ഓരോ ചലനത്തിലും എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ എൻ്റെ ഒപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.